തിമോത്തിയോസിന്റെ രണ്ട് അഞ്ച്, ഒന്നാം തിമോത്തിയോസിന്റെ രണ്ട് അഞ്ച്. ദൈവം ഏകൻ, ദൈവത്തിന്റെയും നമ്മുടെയും ഇടയിലുള്ള മധ്യസ്ഥനും ഏകൻ, മനുഷ്യനായ ക്രിസ്തു അത്രേ, മനുഷ്യനായ ക്രിസ്തു അത്രേ. അതാണ് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത്. അതേപ്രകാരം പലയിടങ്ങളിലായിട്ട് യേശു ക്രിസ്തു അയാളെ കുറിച്ച് പറഞ്ഞു. ജോർജ് ഫോർഡിന്റെ അഭിപ്രായം ഞാൻ ഉദ്ധരിച്ചല്ലോ, അമ്പത് തവണ യേശു ക്രിസ്തു അദ്ദേഹത്തെ കുറിച്ച് മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് ഈ ദൈവപുത്രൻ എന്ന് ബൈബിളിൽ വ്യത്യസ്ത രൂപങ്ങളിൽ പ്രയോഗിക്കുന്നതിന്റെ അർത്ഥം? ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചു, ആദ്യമായി ബൈബിളിൽ ഈ പ്രയോഗം നടത്തുന്നത് പിഴച്ച ചെകുത്താനാണ്. ചെകുത്താൻ നടത്തിയ ഈ പ്രയോഗം ബൈബിളിൽ പിന്നീട് ആവർത്തിക്കപ്പെടുന്നതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ഒരാൾ എന്ന് മാത്രമേ അതിന്റെ അർത്ഥമുള്ളൂ, അല്ലാതെ ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ എന്ന അർത്ഥമില്ല. ഫാദർ യേശു ക്രിസ്തുവിനെ പൊക്കി ആകാശത്തിന്റെ മുകളിൽ വെക്കാൻ വേണ്ടി യേശു യഥാർത്ഥ പുത്രൻ, വേറെയുള്ള ആളുകൾക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇതുവരെ ക്രിസ്തു മതത്തിൽ ജീവിച്ച് ക്രിസ്തു മതത്തിന്റെ വേദഗ്രന്ഥം പഠിച്ച നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അത് ഞാൻ പറഞ്ഞു തരാം. യേശു ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ ഏകജാതനായ പുത്രൻ. നാമൊക്കെ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് പറഞ്ഞാൽ ദത്തുപുത്രന്മാർ. Father Sualiman, ഇതൊന്നും ബൈബിളിന്റെ പാഠമല്ല, ഇതൊന്നും ബൈബിളിന്റെ പാഠമല്ല. യേശുവിനെ കുറിച്ച് ദൈവപുത്രൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭീഷണിയാവുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്തുകൊണ്ട്? യേശു ദൈവപുത്രനായതുകൊണ്ട് ദൈവമാവുന്നെങ്കിൽ മറ്റു പലരും ഞാൻ നേരത്തെ എണ്ണി പറഞ്ഞവരും പറയാത്തവരുമായ കുറെ ആളുകൾ ദൈവത്തിന്റെ പുത്രന്മാരാവേണ്ടി വരും. ഈ ഒരു വിഷമം കാരണത്താലാണ് ഫാദർ ദൈവത്തിന്റെ ദത്തുപുത്രൻ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നത്. ഇത് യേശു പഠിപ്പിച്ചതല്ല. പലപ്പോഴായി നാം പറഞ്ഞതുപോലെ ബൈബിളിനെ കുറിച്ചോ ഖുർആനിനെ കുറിച്ചോ ഒന്നും അറിയാതെ ഈ ഫാദർ നടത്തുന്ന കേവലം വാഗ്ധോരണികൾ മാത്രമാണ് എന്ന് മാത്രമൊന്നുമല്ല ഇയാൾ പറയുന്നത്. ഇയാളുടെ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് അയാൾ പറയുന്നത് കാണാം, മുസ്ലിങ്ങൾ അവരുടെ ദൈവത്തെ അപ്പൻ എന്ന് വിളിക്കുന്നു.
മുസ്ലിമീങ്ങൾ ദൈവത്തെ അപ്പാന്ന് വിളിക്കും. മുസ്ലിമീങ്ങൾ ദൈവത്തെ അപ്പാന്ന് വിളിക്കും.
ഇയാളൊരു മുസ്ലിം കുടുംബത്തിലാണ് വളർന്നത്. അതുപോലും അന്ന് പോലും എന്താണ് ഈ വിളിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാതെ അയാൾ ഇറങ്ങി പ്രസംഗിക്കുകയാണ്. മുസ്ലിങ്ങൾ ദൈവത്തെ അപ്പ എന്ന് വിളിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. ദൈവം എന്നുള്ള അർത്ഥത്തിന് ഒരു അപ്പ എന്ന് വിളിക്കാൻ പറ്റുമോ പറ്റില്ലേ, അതൊക്കെ വേറൊരു ചർച്ച. എന്നാലും വ്യാപകമായി കാണുന്ന ഒരു മതവിശ്വാസികളാണ് മുസ്ലിങ്ങൾ. അവർ അവരുടെ ദൈവത്തിനെ എന്ത് പേരാണ് വിളിക്കുന്നത് എന്ന് പോലും അറിയാത്ത ഈ ഫാദറാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കാൻ നടക്കുന്നത്. ജെറി തോമസിനെ പോലെയുള്ള മറ്റ് ഫാദർമാർ അള്ളാഹു എന്ന പദത്തിനെ വരെ വിമർശിക്കുന്നത് കാണാം. ബൈബിളിന്റെ അറബി പുസ്തകം എടുത്ത് പരിശോധിച്ചു നോക്കുക. അറബി ബൈബിൾ ഇവർ തന്നെ പ്രസിദ്ധീകരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായം അറബി ബൈബിളിൽ തുടങ്ങുന്നത് ഫിൽ ബദ്ഇ കാന കലിമ അൽ കലിമത്തു മഅല്ലാഹ് അൽ കലിമത്തു ഹുവല്ലാഹ്.
ഇത് തെറ്റാണെന്നാണോ ഈ ഫാദർമാർ പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു പറഞ്ഞതായിട്ട് യഹോവ എന്ന പേര് തീരെയില്ല. അയാൾ ദൈവമെന്നാണ് പ്രയോഗിച്ചത്, റബ്ബൂനി എന്നാണ് പ്രയോഗിച്ചത്, പിതാവേ എന്നാണ് പ്രയോഗിച്ചത്, രക്ഷിതാവേ എന്നാണ് പ്രയോഗിച്ചത്. ഇതൊക്കെയും ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് ഒന്നുകിൽ ഇലാഹ് അല്ലെങ്കിൽ അള്ളാഹു എന്ന പദത്തിലാണ് അറബി ബൈബിളിൽ. എന്നിട്ടാണ് അള്ളാഹു എന്ന പദത്തിന്റെ സാങ്കത്യം പോലും ചോദ്യം ചെയ്യാൻ ഈ വിവരം കെട്ട ഫാദർമാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ മുമ്പിൽ ധാരാളം കടമ്പകളുണ്ട്. പരിശുദ്ധ ഇസ്ലാമിനെ കൊത്തിവലിക്കാൻ വേണ്ടി മുസ്ലിം പേരുള്ളതും അല്ലാത്തതുമായ ഫാദർമാരുടെ നീണ്ട നിര, യുക്തിവാദികളും മറ്റുള്ളവരും അവരുടേതായ അബദ്ധങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി വ്യാപകമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതോടൊപ്പം ഈ ഫാദർമാർക്കും യുക്തിവാദികൾക്കുമൊക്കെ ചൂട്ട് പിടിച്ചുകൊണ്ട് ഇസ്ലാമിനകത്തുള്ള ബിദഅത്തിന്റെ ആളുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മുഹമ്മദ് നബി സാധാരണക്കാരനാണ്, മുഹമ്മദ് നബിക്ക് യാതൊരു സഹായവും ചെയ്യാൻ പറ്റില്ല, മുഹമ്മദ് നബി മരണപ്പെട്ടു പോയിട്ട് എങ്ങോട്ടാണ് എന്ന് പോലും അറിയില്ല. അതൊക്കെ ഫാദർ പറയുന്നുണ്ട്, ഞാൻ ചുരുക്കിയതാണ്. മുഹമ്മദ് നബി എങ്ങോട്ട് പോയി എന്ന് പോലും അറിയില്ല, ഫാദറിന് അറിയില്ലായിരിക്കും. പരിശുദ്ധ ഇസ്ലാം അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടില്ലേ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്റെ ആ ബർസഖിയായ ജീവിതത്തെക്കുറിച്ച് പരിശുദ്ധ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ നബി എവിടെയാണെന്ന് മുസ്ലിങ്ങൾക്കറിയില്ലേ? എല്ലാവർക്കും അറിയാം, പക്ഷെ ആർക്കും അതറിയില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിയെ വിശ്വസിച്ചാൽ മുഹമ്മദ് നബിയെ പോലെ ആവുന്ന ഇയാൾ പരിഹസിക്കുകയാണ്. അതേപ്രകാരം ഇയാൾ നടത്തുന്ന മറ്റൊരു പരിഹാസമുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിയമങ്ങളുടെ നിയമങ്ങളാണെന്ന് അയാൾ പറയുന്നത്. കുറേയേറെ കൽപ്പനകളുണ്ട്, അങ്ങനത്തെ ഒരു മതമാണ് ഇസ്ലാം. കൽപ്പനകളില്ലെങ്കിൽ പിന്നെ മതം വേണ്ട, തോന്നിയവന് തോന്നിയതുപോലെ ജീവിക്കാൻ പിന്നെ മതം വേണ്ട. ഇയാൾ പറയുന്നത് കേട്ടാൽ തോന്നും ഇവരുടെ ക്രൈസ്തവ മതത്തിൽ യാതൊരു കൽപ്പനകളൊന്നുമില്ല. അതൊക്കെ പറഞ്ഞാൽ നീണ്ടുപോകും. മത്തായിയുടെ സുവിശേഷത്തിന്റെ ഏഴാം അധ്യായത്തിൽ യേശു ക്രിസ്തു പറയുന്ന ഒരു സംഭവം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. യേശു ക്രിസ്തു പറയുന്നത് വളരെ ലളിതമാണ് ഈ കാര്യങ്ങളെന്നല്ല. ഇടുങ്ങിയ വാതിലിലൂടെ അകത്ത് കടക്കുവീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാകുന്നു, അനേകർ അതിലൂടെ കടക്കുന്നു. ജീവനിലേക്ക് പോകുന്ന വാതിൽ ഇടുങ്ങിയതും വഴി ഞെരുക്കമുള്ളതുമാകുന്നു, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. അതാണ് വഴി ചുരുങ്ങിയതാണെന്നല്ലേ പറയുന്നതിന്റെ അർത്ഥം. അതൊരു ആലങ്കാരിക പ്രയോഗമാണ്, ചിലപ്പോൾ ഫാദറിന് മനസ്സിലാവൂല. അതുകൊണ്ട് അതുകൂടെ ഞാൻ വിശദീകരിക്കാം. ഒരു നല്ല വിജയത്തിലേക്ക് പോകണമെങ്കിൽ കുറച്ച് പ്രയാസപ്പെട്ട് പോകണമെന്നാണ് പറയുന്നത്. എന്നിട്ട് ഫാദർ കളിയാക്കുകയാണ്, ഏറ്റവും കൂടുതൽ കൽപ്പനയുള്ള മതമാണ് ഇസ്ലാം, മൂത്രമൊഴിക്കാൻ കയറുമ്പോൾ എങ്ങനെയിരിക്കണം കൽപ്പനയുണ്ട്, അത് ലംഘിച്ചാൽ അള്ളാഹു ശിക്ഷിക്കും. അയാൾ ഒരു കുപ്പി കൊടുന്ന് പരീക്ഷണം നടത്തിയതൊക്കെ അയാൾ വിശദീകരിക്കുന്നുണ്ട്. ഇത് കേട്ടാൽ തോന്നുന്നെന്താണ്, യാതൊരു നിയമമല്ല ഈ ഇവരുടെ മതം അനുസരിച്ച്. ഞാനതൊക്കെ കൂടെ പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ട ഫാദർ, നിങ്ങൾക്ക് ചെവി പൊത്തിപ്പോവേണ്ടി വരും. ലേവ്യാ പുസ്തകത്തിലും സംഖ്യാപുസ്തകത്തിലൊക്കെ ചെയ്തു കൂട്ടുന്ന കുറേ ശിക്ഷാ നടപടികളും കർമ്മങ്ങളുമൊക്കെയുണ്ട്. ആർക്കെങ്കിലും സ്ഖലനമുണ്ടെങ്കിൽ അവൻ ഏഴ് ദിവസം അശുദ്ധനാണ്, അവൻ അടിച്ചു നനച്ചു കുളിക്കണം, അവനെ കണ്ടവൻ അടിച്ചു നനച്ചു കുളിക്കണം, അവനെ തൊട്ടവൻ അടിച്ചു നനച്ചു കുളിക്കണം, അവൻ തൊട്ട സാധനങ്ങളെല്ലാം അടിച്ചു നനച്ചു കുളിക്കണം. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര ഭാഗങ്ങൾ. എന്റെ സ്ഖലനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ തെറ്റാണോ? സ്ഖലനൊരു അശുദ്ധിയാണ്, അതോടുകൂടെ അയാൾ കുളിക്കണം. പക്ഷേ ഈ ലേവ്യ പുസ്തകത്തിൽ പറയുന്നത് അങ്ങനെയല്ല. അടിച്ചു നനച്ചു കുളിക്കണം, എന്നാലും അയാൾ വൈകുന്നേരം വരെ അശുദ്ധനാണ്, അയാളെ കണ്ടോൻ കുളിക്കണം, തൊട്ടോൻ കുളിക്കണം, അയാൾ തൊട്ട സാധനം തൊട്ടോൻ കുളിക്കണം. ഇതൊന്നും അറിയില്ലെങ്കിൽ Father Sualiman പറയാം വളരെ എളുപ്പമാണ് ഞങ്ങളുടെ മതം. ഇവിടെ മാത്രോ, ഒരു പെണ്ണിനെ കുറിച്ച് ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ, അവൾ വ്യഭിചാരിണിയാണോ എന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് സംഖ്യാപുസ്തകത്തിന്റെ അഞ്ചാം അധ്യായത്തിൽ പതിനൊന്ന് മുതലുള്ള ഭാഗങ്ങളുണ്ട്. ഇയാളെ സ്ത്രീകളെ എങ്ങനെ പുകഴ്ത്തിയിട്ട് പറയുന്നത് കാണാം. പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരിമാരെ, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മതം എന്ത് പറയുന്നുവെന്ന് സംഖ്യാപുസ്തകത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഭാഗങ്ങൾ പരിശോധിക്കുക. പരസ്യമായിട്ട് ഈ പെണ്ണിനെ വൃത്തികെട്ട ജലം കുടിപ്പിച്ചിട്ട് വയറ് വീർക്കുന്നുണ്ടോ, തൊട ക്ഷയിക്കുന്നുണ്ടോ എന്നൊക്കെ പുരോഹിതൻ പരീക്ഷിക്കണമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ മതം വളരെ എളുപ്പമാണല്ലേ? നിങ്ങളുടെ മതം വളരെ എളുപ്പമാണല്ലേ? മത്തായിയുടെ സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം സൂക്തം യേശു ക്രിസ്തു എന്ത് പറയുന്നു? തെറ്റ് ചെയ്യാൻ നിന്റെ കണ്ണ് കാരണമാകുന്നെങ്കിൽ ആ കണ്ണ് ചുഴന്നു കളയണം. കാരണം രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് ഒറ്റക്കണ്ണനായി സ്വർഗത്തിൽ പോകുന്നതത്രേ. തെറ്റ് ചെയ്യാൻ നിന്റെ കാല് കാരണമാവുന്നെങ്കിൽ ആ കാല് ഛേദിക്കണം. കാരണം രണ്ട് കാലുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ ഭേദം ഒറ്റക്കാലനായി സ്വർഗത്തിൽ പോകുന്നതത്രേ. Father Sualiman, നിങ്ങളുടെ മതത്തിൽ തീരെ നിയമങ്ങളില്ലല്ലേ? നിയമങ്ങളില്ലെങ്കിൽ അതൊരു മതമായിട്ട് കൂട്ടാൻ പറ്റുമോ? ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടം പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ മതമാവാൻ പറ്റുമോ അത്? ഇതൊന്നും അറിയാതെ വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞു നടക്കുന്ന ഫാദർ സുലൈമാനോടും ഫാദർ സുലൈമാനിന്റെ വാക്കുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിനെയും വിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെയും കുതിര കയറുന്ന, വിമർശിച്ചു നടക്കുന്ന ബിദ്അത്തിന്റെ കക്ഷികളോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് പറയാനുള്ളത് മത്തായി സുവിശേഷം തന്നെ പഠിപ്പിച്ച ചില വാക്യങ്ങളാണ്. നിങ്ങൾ പലരെയും മതത്തിൽ ചേർക്കാൻ വേണ്ടി കാടും മേടും കടന്ന് സഞ്ചരിക്കുന്നു, എന്നിട്ടോ അവസാനം നിങ്ങളെക്കാൾ വലിയ നരകയോഗ്യരാക്കി അവരെ മാറ്റുന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും സോളമൻ ഫാദറിനെ പോലെയുള്ളവരുടെ വാക്ക് കേട്ടിട്ട് എന്തെങ്കിലും സന്ദേഹം വന്നിട്ടുള്ള ആളുകളൊക്കെയും മത്തായി പറഞ്ഞ ഈ വാക്യം ഓർക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെയും പരിശുദ്ധ ഇസ്ലാമിനെയും യഥാവിധി മനസ്സിലാക്കാനും അത് പ്രബോധനം ചെയ്യാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കേട്ടതും പറഞ്ഞതും ഒരു സാലിഹായ കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ ഒന്നുകൂടെ പറയാം, കൂടുതൽ വാക്കുകൾ ഇനിയും പറവാനുണ്ട്. ഇസ്ലാമിൽ കൂടുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും ഈ ഫാദർ പറഞ്ഞ മറ്റു പല സീഡികളിലുമുള്ള വൃത്തികെട്ട ആരോപണങ്ങളുമൊക്കെ അതൊക്കെ ഇൻഷാ അള്ളാഹ് ആവശ്യമുണ്ടെങ്കിൽ മറ്റൊരു വേദിയിൽ സംസാരിക്കാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വേദി സംഘടിപ്പിച്ച അൽ ഖമർ സുന്നിയയുടെ പ്രവർത്തകർക്ക് അഗൈതവമായ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.